എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ഇന്ന് വന്നിരിക്കുന്നത് വൊക്യാബ്ലറി ക്ലാസ്സുമായിട്ടാണ് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് വൊക്കാബുലറി എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം പല മാർഗങ്ങളുണ്ട് ഒരു മാർഗം കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് പഠിക്കുക എന്നുള്ളതാണ് ആ ഒരു മെത്തേഡാണ് ആദ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്നത്തെ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ തുടക്കക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ക്ലാസ് ആണ് ഒരു മുന്നൂറോളം വൊക്കാബുലറി നിങ്ങളുടെ മനസ്സിൽ പതിയും നിങ്ങളുടെ കയ്യിലാവും പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് തുടക്കത്തിലെ പറയട്ടെ നിങ്ങളിപ്പോൾ ഈ ചാനൽ നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് അത്യാവശ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനല് വളരെ വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ് അതുകൂടാതെ നമുക്കൊരു ഡിഗ്രി ചാനൽ ഉണ്ട് അതേപോലെ ഒരു ടീച്ചിങ് ചാനലുണ്ട് അതും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം താഴെ അതിന്റെ ലിങ്ക് കൊടുക്കാം അത്യാവശ്യമാണ് അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റ നിങ്ങൾ ഫോളോ ചെയ്യണം ഇംഗ്ലീഷിനും മാത്സിനും കൃത്യമായിട്ട് ക്ലാസ് ഇപ്പോൾ യൂട്യൂബിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് ബാക്കിയുള്ള വിഷയങ്ങൾ കൃത്യമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ പുതിയ പുതിയ അധ്യാപകരെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ് നാളെ ഇതുവരെ നൽകിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് സമയമെടുക്കുന്നതിനാൽ നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് ഞാൻ പറയാം തൽക്കാലത്തേക്ക് ക്ലാസ്സിലേക്ക് നടക്കാം അതായത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മുന്നൂറ് വൊക്കാബുലറി എന്ന ക്ലാസ് ആണ് ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത് ക്ലൂറൽ സിംഗുലർ ക്ലൂറൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് നമുക്കറിയാം ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറല് ഡേറ്റ എന്നാണ് എന്താണ് ഇവിടെ പ്രത്യേകത പ്രത്യേകതയുണ്ട് യു എമ്മിൽ അവസാനിക്കുന്ന ഒരു വാക്കിന്റെ പ്ലൂറൽ ചോദിച്ചാൽ ആ യു എം മാറ്റി എ ആക്കിയാൽ മതി അതായത് ഡേറ്റം എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂറൽ കിട്ടാൻ യു എം മാറ്റി എ ആക്കിയാൽ ഡേറ്റ ഇനി നമുക്ക് ഇതുപോലുള്ള പരം വാക്കുകളുണ്ട് എല്ലാം എഴുതാനുള്ള സമയമില്ല നൂറിൽ പരം വാക്കുകളുണ്ട് മുന്നൂറ് ഒക്കെ എന്ന് പറഞ്ഞെങ്കിലും അതിന് കൂടുതൽ കിട്ടും ഇത് തന്നെ നൂറ് ഉണ്ട് അപ്പൊ അടുത്ത വരുന്നതോ കണ്ടോണം ഡേറ്റം കരിക്കുലം കരിക്കുല മീഡിയം മീഡിയ അക്വേറിയം അക്വേറിയ മെമ്മറാണ്ട അജൻഡം അജൻഡ സ്റ്റേഡിയം സ്റ്റേഡിയ ജിംനേഷ്യം ജിംനേഷ്യ ഓവം ഓവ ഓവറാറ്റം എറാറ്റ ബാക്ടീരിയം ബാക്ടീരിയ സ്ട്രാറ്റം സ്ട്രാറ്റ സിംബോസിയം സിംബോസിയ സാനറ്റോറിയം സാനറ്റോറിയ അഡൻഡം അഡൻഡ കൊറിജൻഡം കൊറിജൻഡ കണ്ടോ എത്ര വാക്കുകളാണ് എത്ര വാക്കുകളാണെന്ന് നോക്കൂ അപ്പൊ യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിന്റെ ഫ്ലൂറൽ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം യു എം മാറ്റി എ ആക്കണം ഇതെല്ലാം ഫോറിൻ വേർഡ്സുകളാണ് കൂടുതൽ അതുകൊണ്ടാണ് ഇതിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവാത്തത് തക്കാളും ഞാൻ അർത്ഥത്തിലേക്ക് കടക്കുന്നില്ല കാരണം നമുക്ക് ഇവിടെ വേണ്ടത് പ്ലൂറൽ ആണ് അർത്ഥം പറഞ്ഞ് സമയം കളയുന്നില്ല പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് മുന്നൂറോ മുന്നൂറിൽ കൂടുതൽ ഒക്കെ അവളെ പഠിക്കണം ഇത് മനസ്സിലായോ യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിന്റെ ഫ്ലൂറൽ കിട്ടാൻ യു എം മാറ്റി എ ആക്കിയാൽ മതി തോന്നിയ കാര്യം കൂടെ പഠിക്കണം യു എമ്മിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് ചില വാക്കുകൾക്ക് രണ്ട് ഫ്ലോറൽ ഉണ്ട് അത് ഉദാഹരണത്തിന് മീഡിയം എന്ന് പറയുന്ന വാക്കിന് മീഡിയംസ് എന്നും പറയാം അതായത് മാധ്യമങ്ങൾ എന്ന അർത്ഥത്തിൽ മീഡിയായും ഉപയോഗിക്കുന്നുണ്ട് മീഡിയം എന്ന് പറയുന്ന വാക്കിന്റെ കൂടെ എസ് ചേർത്താലും ഫ്ലോറൽ ആവും അപ്പൊ നിങ്ങൾ ചോദിക്കുക എല്ലാ വാക്കുകൾക്കും ഇങ്ങനെ പറ്റുമോ ഒരിക്കലുമില്ല എല്ലാ വാക്കുകൾക്കും ഇങ്ങനെ പറ്റില്ല ഐ യു എമ്മിൽ അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ മാത്രമേ എസ് ഐ യു എം ഇനി പറ ഒറ്റ കരിക്കുലം ഒറ്റ ഫ്ലോറിലേ ഉള്ളു കരിക്കുല മീഡിയം രണ്ട് ഫ്ലോറിലുണ്ട് മീഡിയ മീഡിയംസ് അക്വേറിയം രണ്ട് ഫ്ലോറിലുണ്ട് അക്വേറിയ അക്വേറിയംസ് കാര്യം മനസ്സിലായോ ഇതിൽ യു എം അവസാനിക്കുന്ന സ്റ്റേഡിയം സ്റ്റേഡിയംസ് ഉണ്ട് സ്റ്റേഡിയായും ഉണ്ട് ജിംനേഷ്യം ജിംനേഷ്യായും ഉണ്ട് ജിംനേഷ്യംസും ഉണ്ട് കാര്യം മനസ്സിലായോ യു എം മാത്രമേ ഉള്ളെങ്കിൽ എ ആക്കുക ഐ യു എം ഉണ്ടെങ്കിൽ ഒന്നുകിൽ എ ആക്കുക അല്ലെങ്കിൽ ഐ യു എമ്മിന്റെ രണ്ട് പ്ലൂറൽ ഉണ്ട് അക്വേറിയം ചോദിച്ചതാ അക്വേറിയത്തിന് എത്ര പ്ലൂറൽ ഉണ്ടെന്ന് ചോദിച്ചു രണ്ട് പ്ലൂറൽ എല്ലാവരും അക്വേറിയ എഴുതി വെച്ചു പക്ഷെ അക്വേറിയംസും പ്ലൂറൽ ആയിരുന്നു വൺ ആൻഡ് ടൂ ഓൺലി ആയിരുന്നു ആൻസർ അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കാം സമയം കളയുന്നില്ല നമ്മൾ നൂറോളം വാക്കുകൾ പഠിച്ചു കഴിഞ്ഞു എന്ന് അഭിമാനത്തോടെ പറയാം ഞാൻ എഴുതിയ വാക്ക് മാത്രമല്ല യു എമ്മിന് ഒത്തിരിയുണ്ട് യുഎസിൽ അവസാനിക്കുന്ന വാക്കുകൾ യു എസ് അവസാനിക്കുന്ന വാക്കുകളെ അവസാനിക്കുന്ന വാക്കുകളുടെ മതി റേഡിയസ് റേഡിയൈ ബാസിലസ് ബാസിലി മാറ്റി ഫംഗസ് അതായത് യുഎസിൽ അവസാനിക്കുന്ന ഒരു വാക്ക് കിട്ടിയാൽ ആ യുഎസ് മാറ്റി ഐ ആക്കിയാ അതാണ് സിലബസ് യു എസ് മാറ്റി ഐ ആക്കണം സിലബി എത്ര വാക്കുകളുണ്ട് ഒരു എക്സെപ്ഷൻ ഉണ്ട് ജനസ് എന്ന് പറയുന്ന വാക്ക് എക്സെപ്ഷൻ ആണ് ഇനം എന്നാണ് അർത്ഥം അതിന്റെ പ്ലൂറൽ ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ജനീന്ന് വരണ്ടായോ വരുത്തില്ല ജനസിന്റെ പ്ലൂറൽ എക്സെപ്ഷൻ ആണ് ജനീറ ഇനങ്ങൾ എന്നത് എക്സ്പ്രസ് പഠിച്ചുവെക്കണം ബാക്കിയെല്ലാം യു എസ് വന്നാൽ യു എസ് മാറ്റി ഐ ആക്കിയാൽ മതി പഠിച്ചു വെക്കുക നെക്സ്റ്റ് അപ്പൊ യു എമ്മിൽ അവസാനിക്കുന്ന വാക്ക് എ ആക്കണം ഐ അവസാനിക്കുകയാണെങ്കിൽ രണ്ട് ഫ്ലോറിലുണ്ട് എ യു ആക്കണം അല്ലെങ്കിൽ യു എം എസ് ഐ യു എം എസ് എന്ന സ്റ്റേഡിയം ഉണ്ട് സ്റ്റേഡിയംസ് ഉണ്ട് യു എസ് അവസാനിക്കുന്നു ബാക്ടീരിയം അല്ല സോറി യു എസിൽ അവസാനിക്കുന്നു റേഡിയസ് യുഎസ് മാറ്റി ഐ ആക്ക റേഡിയായി കിട്ടിയോ ഇത് തന്നെ ഉണ്ട് രണ്ടാമത്തെന്നുണ്ട് നൂറോളം വാക്കുകൾ ഞാൻ മുന്നൂറന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ വിശ്വസിച്ചില്ലല്ലയോ കണ്ടോസ് ആക്കിയാ മതി പ്ലൂറൽ കിട്ടാൻ ൽ അവസാനിക്കുന്ന വാക്കുകളുടെ പ്ലൂറൽ കിട്ടാൻ ഐ എസ് മാറ്റി ആക്കിയാൽ മതി ആക്സസ് നോക്ക് ബേസിസ് ക്രൈസിസ് ക്രൈസസ് ഒയാസിസ് കണ്ടോ അനാലിസിസ് അനാലിസിസ് ഡയഗ്നോസിസ് ഡയഗ്നോസിസ് സിന്തസിസ് സിന്തസിസ് എംഫസിസ് എംഫോസിസ് പാര പറയും പഠിച്ചുവെക്കുക മനസ്സിലായോ ഐ എസിൽ അവസാനിക്കുന്ന വാക്കിന്റെ ബ്ലൂറൽ കിട്ടാൻ ആ ഐ മാറ്റി ഇ ആക്കിയാൽ മതി ഇ എസ് എന്ന് മാറ്റിയാൽ മതി എത്ര വാക്കുണ്ടെന്ന് അറിയാമോ ഈ എഴുതിയേക്കുന്ന വെക്കുന്ന വാക്കൊന്നുമല്ല ഇതുകൊണ്ട് കാണാതെ പഠിക്കാൻ പോലും പോകണ്ട ഇപ്പൊ മനസ്സിലായോ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഒക്കെയാ വളരെ എത്ര എളുപ്പത്തിൽ പഠിക്കാമെന്ന് എത്ര വാക്കായി പത്തിരുന്നൂറ് വാക്ക് കഴിഞ്ഞു എല്ലാ വാക്കുകളും എഴുതിയിട്ട് തന്നെയുള്ളു നമ്മുടെ ചലഞ്ചറിന്റെ കോഴ്സുകളെ കുറിച്ച് പറയാം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ബെഫ്കോ അങ്ങനെ എല്ലാ പരീക്ഷകളും നിലവിലുള്ള എല്ലാ പരീക്ഷകളും എൽ ഡി സി ലോങ് ബാച്ച് ഉണ്ട് എൽ പി യു പി ലോങ് ബാച്ച് ഉണ്ട് ബാച്ച് ഉണ്ട് അങ്ങനെ കോപ്പറേറ്റീവ് ബാങ്ക് ക്ലാസ് ഉണ്ട് നിരവധി ക്ലാസുകളുണ്ട് ഏറ്റവും സൂപ്പർ അധ്യാപക ക്ലാസുകള് നിങ്ങൾ ഈ കോഴ്സിനെ കുറിച്ച് അറിയാതെ ഇതിന്റെ താഴെ നമ്പർ കാണും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം അത്യാവശ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യണം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യണം നിങ്ങൾ വിജയിപ്പിക്കണം

ഒന്നും ഇല്ല ഇങ്ങനെ ഴുതല്ലേ തിരുത്തിക്കോളാം അവകാശി അവകാശികൾ കണ്ടക്ടർ കണ്ടസ് ഹണ്ടർ ഹൺഡ്രസ് കണ്ടോ എത്ര വാക്കുകളാ ഇഷ്ടം പോലെ വാക്കുകളുണ്ട് അതായത് ജെൻഡർ നോൺ ചോദിക്കോ പോയറ്റ് ചേർത്താ മതികളാ പ്രിൻസ് കാണാതെ പഠിച്ചാൽ മതി ഇനി ഒരു കാര്യം കൂടെ പറയാം പൊയറ്റിന് എത്ര ജെൻഡർ ഉണ്ട് പൊയറ്റ് ആണ് വർഗത്തിൽപ്പെട്ടതാണ് ആണ് പുല്ലിംഗമാണ് അതിന്റെ ഫെമിനിൻ സ്ത്രീലിംഗം എന്താണെന്ന് ചോദിച്ചാൽ പൊയറ്റസ് എന്ന എന്നാൽ കൂടെ ഉണ്ട് പൊയറ്റിന് രണ്ടെണ്ണം ഉണ്ട് പൊയറ്റസും എഴുതാം പൊയറ്റും എഴുതാം ഇത് രണ്ടെണ്ണം വരുന്ന ഉത്തരവായിട്ട് ചോദിക്കാറുണ്ട് വൺ ആൻഡ് ടു ഉള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ നിങ്ങൾ ചോദിക്കും സാറേ ഇതിനെല്ലാം അങ്ങനെ എഴുതാവും ഇല്ല ചില വാക്കുകൾക്ക് പണ്ടത്തെ പ്രയോഗമായിരുന്നു കവി കവയത്രി ഇപ്പൊ ആനിനെയും പെണ്ണിനെയും കവി എന്ന് വിളിക്കാറുണ്ട് കവയത്രി എന്ന് പറയുന്ന പ്രയോഗമുണ്ട് സുഹൃതകുമാരിയെ കവി എന്ന് വിളിക്കാം ഒ എൻ ബി കവി എന്ന് വിളിക്കാം രണ്ടുപേരെയും വിളിക്കാം സുഹൃതകുമാരിയെ മാത്രം ഇപ്പോഴും കവയത്രി എന്ന് വിളിക്കുന്നുണ്ട് അത് മലയാളത്തിനുണ്ട് ഇംഗ്ലീഷുമുണ്ട് അങ്ങനെ ഉള്ള വാക്കുകൾ ഏതാ പ്രിൻസ് പറ്റത്തില്ല ഹോസ്റ്റ് പറ്റും രണ്ടു രണ്ടും ഹോസ്റ്റിന്റെ ജനറൽ ആയിട്ട് ഹോസ്റ്റ് തന്നെ ഉപയോഗിക്കാം ആതിഥേയ ആതിഥേയൻ രണ്ട് ഉപയോഗിക്കാം കൗണ്ട് പറ്റത്തില്ല ലയൺ പറ്റത്തില്ല ട്രേറ്റർ പറ്റും രാജ്യദ്രോഹി ആണിനെയും പെണ്ണിനെ ഉപയോഗിക്കാം രണ്ട് ജെൻഡർ ഉണ്ട് ട്രൈറ്ററിന് രണ്ട് ജെൻഡറുണ്ട് ട്രൈറ്ററസും ഉണ്ട് ഉണ്ട് പെണ്ണുങ്ങളെ രണ്ടും പറയാം മാതവ് പറ്റും പറ്റും ഞാൻ മാത്രമേ ഉള്ളൂ രണ്ടെണ്ണം പഠിക്കാം ഓദർ പറ്റും ജ്യൂ പറ്റും ആണിനെയും പെണ്ണിനെയും ജൂ എന്ന് വിളിക്കാം ഹെയർ പറ്റും അവകാശ് പറ്റും ഡ്യൂക്ക് പറ്റത്തില്ല എംപറ പറ്റത്തില്ല ആക്ടർ പറ്റും നടനെയും ആക്ടർ എന്ന് വിളിക്കാം ഇപ്പം ടൈഗർ റ്റത്തില്ല പ്രോഫിറ്റ് പറ്റത്തില്ല ഗോഡ് പറ്റത്തില്ല ഗോഡ് ഉപയോഗിക്കാം ഗോഡസ് ഇപ്പൊ ഉപയോഗിക്കുന്നുണ്ട് ഗോഡ് ജെൻഡർ നോക്കാതെ ഗോഡ് ഉപയോഗിക്കുന്നത് പെണ്ണ് സ്ത്രീ ദൈവമാണെങ്കിലും ഗോഡെന്ന് ഉപയോഗിക്കാം ജയന്റ് ഉപയോഗിക്കത്തില്ല കണ്ടക്ടർ ഉപയോഗിക്കത്തില്ല കണ്ടക്ടർ ഉപയോഗിക്കും ഹണ്ടർ ഉപയോഗിക്കത്തില്ല ചുരുക്കി പറഞ്ഞ എല്ലാ വാക്കുകളിലും നിങ്ങൾ ഓഗറും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി ഓതർ പോയറ്റ് ട്രൈറ്റർ ഹെയർ ഇതായിരിക്കും ചോദിക്കുന്നത് അവകാശി എന്നുള്ള അർത്ഥം അപ്പൊ രണ്ട് ജെൻഡർ ഉണ്ട് രണ്ട് ഫെമിനിൻ ജെൻഡർ മസ്കുലിൻ തുടങ്ങേ ഉള്ളൂ രണ്ട് ഫെമി പോയറ്റ് മസ്കുലിനാണ് പോയറ്റിന് രണ്ട് ഉണ്ട് ഫെമിനുണ്ട് പറയും പോയറ്റസ് എന്നും പറയും മതി എത്ര വാക്കായി എത്ര വാക്ക് ഇത്ര ഒക്കെ അവർ പഠിച്ചിട്ടുണ്ടോ ആ ഇനിയെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്തേക്കാനിൽ വരുന്നുണ്ട് ഇംഗ്ലീഷിന്റെ ഏറ്റവും സൂപ്പർ ലാസ് അത് കണ്ട് നിങ്ങള് കണ്ടു മഞ്ഞനെ ചോദിക്കുമ്പോൾ അടുത്ത വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക ഏറ്റവും സൂപ്പർ ആപ്പാണ് ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്നത് കാരണം അതിനകത്ത് കേറിയവരാരും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അകത്ത് കയറിയെന്ന് ആരും മോശം പറയത്തില്ല അത്രമാത്രം പ്രയോജനപ്രദമാകുന്ന ഒരു ആപ്പാണ് ഗെയിംസ് ആക്ടിവിറ്റീസ് എനിക്ക് വന്ന് വേറെ ഒരു ആപ്പിലും ഇല്ലാത്ത ഒരു കുറെ സംഭവങ്ങൾ ഇല്ലാത്തുണ്ട് അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം ക്ലാസ് കണ്ടിട്ട് കമന്റ് കൂടെ ചെയ്യണം ഓക്കെ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നുണ്ട് ബട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കമന്റ് ചെയ്യാൻ ക്ലാസ് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക ക്ലാസ് ഇഷ്ടപ്പെടുന്നതിൽ സത്യസന്ധമായിട്ട് നെഗറ്റീവ് കമന്റ്സിനെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഓക്കെ സോ ആൻഡ് ഗേൾസ് ബാഡ്സ് ബീവേഴ്സ് ഫ്രോസ് ഗേൾസ് മൈക്രോ ബയോളജിസ്റ്റ് മൈക്രോ ഓർഗാനിസംസ് ആക്കിയോ മൈക്രോ ബയോളജിസ് അല്ല മൈക്രോ ഓർഗാനിസംസ് പെൻഗിൻസ് റാബിഡ്സ് ഇവയുടെ കളക്റ്റീവ് നോൺ കൂട്ടത്തെ വിളിക്കുന്ന കളക്റ്റീവ് നോൺ ഇവയുടെ എല്ലാം കളക്റ്റീവ് എ എ കോളനി കോളനി ഓഫ് ഓഫ് എന്തോ എന്നറിയാവോസ് കളക്റ്റീവ് നോൺ ഉണ്ട് എ എ എ എ ഫ്ലോക്ക് ഓഫ് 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 എന്നും എന്നും പറയും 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 ഫ്ലൈറ്റ് കാറ്റിൽ കാറ്റിൽ എന്ന് എന്ന് അതേപോലെ ഇതിന്റെ എല്ലാം കളക്റ്റീവ് എ കോളനി ഓഫ് എന്നതിന്റെ മതി കരടിയാണ് ാണ് വവ്വാൽ ബീവേഴ്സ് ആ തുരപ്പൻ കരടി ബീവേഴ്സ് ബീവർ കരടി കാട്ടിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്ന ആണെന്ന് തോന്നുന്നു മൈക്രോ ഓർഗാനിസം പെൻഗിൻ അറിയാം റാബിറ്റ്സ് അറിയാം റാറ്റ്സ് അറിയാം സീല് കടലിൽ കാണപ്പെടുന്ന ജീവിയാണ് ഇവയുടെ എല്ലാം കളക്ട് ചെയ്യുന്ന കോളനിയാണ് ഈ പറഞ്ഞ് ഞാൻ ബോർ അടിപ്പിക്കുന്നത് ഒറ്റയടിക്കാൻ

കാർഡ്സ് കാർഡ്സ് വീണ്ടും ആവർത്തിച്ചിരിക്കോ ഒരിടത്ത് മതി കാഡ്സ് ഇവയുടെ എല്ലാം കണക്കിലോട് പാക്കിൾസ് ബീഗിൾസ് ആണെന്ന് തോന്നുന്നു സംശയം ആ

എത്ര വേഗത്തിൽ വേഗത്തിൽ പഠിക്കാൻ പറ്റും ഇത്ര നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യുക എ മറ്റൊരു കളക്റ്റീവ് നൗൺ ഉണ്ട് കാർഡിന് അത് ഡെക്ക് ഓഫ് കാർഡ്സ് എന്നാണ് അതും കൂടെ കാർഡ്സ് എന്നും പറയും രണ്ടും എഴുതി വെച്ചു അന്റോണി ബോളൻ്റെ ഉദാരവതിയായ ബെനോളന്റ്

ആനിമി എം പഠിക്കുക ആനിമൽസ്റ്റ് ഓർക്കുക തെർമോഫോബിയ ഹീറ്റിനെ പേടി തെർമോഫോബിയ ചിൽഡ്രൺ കൊച്ചുങ്ങല പേടി പീഡിയാട്രീഷൻ ആണ് ഫ്ലവേഴ്സ് എത്ര എളുപ്പത്തിൽ പഠിക്കാം പറഞ്ഞോക്സിഫോബിയ വിഷത്തെ പേടി സ്ലീപ്പ് ഹിപ്നോസിസ് ചെയ്യുന്നത് ഹിപ്നോസിസം ചെയ്യുന്നത് ഹിപ്നോട്ടിസ് ചെയ്യുന്നത് ഉറക്കത്തിലാണ് ഹിപ്നോഫോബിയ മെൻ ആൻഡ്രജൻ ഹോർമോൺ ആൻഡ്രോഫോബിയ ബാക്ടീരിയ ബാക്ടീരിയോഫോബിയ വാട്ടർ ഹൈഡ്രജൻ കമ്പ്യൂട്ടർ സൈബർ സൈബർ വിമൻ ഡൈനോഫോബിയ ോസ്റ്റ് ഓർമ്മി ഇത്ര സിമ്പിൾ ആയിട്ട് സിമ്പിളായിട്ട് ഓർത്തിരിക്കാൻ പറ്റും ഫ്ലവർ ആൻഡ്രോഫോബിയ ഓർമ്മ വരുന്നുണ്ട് ആനിമൽ സൂഫോബിയ ഓർമ്മ വരുന്നുണ്ട് മെൻ ആൻഡ്രോ ആൻഡ്രജൻ ആൻഡ്രോഫോബിയ പോയിസൺ ടോക്സിഫോബിയ ഇനി ഞാൻ പറയണോ ഒറ്റത്തവണ പറഞ്ഞാൽ മതി ഞാൻ പറയാം പത്ത് മിനിറ്റ് കൊണ്ട് മുന്നൂറ് മുന്നൂറൊന്നും അല്ല ഈ ഒറ്റ ക്ലാസ് കൊണ്ട് പത്ത് അഞ്ഞൂറെണ്ണം നിങ്ങൾക്ക് കിട്ടുമെന്നാ ഞാൻ പറയാൻ ടിപ്സുകളുണ്ട് ഒക്കാബുലറിക്കും ടിപ്സ് ഉണ്ട് ഇവിടെ എന്ത് പോകും ഗ്രാമർ മാത്രമല്ല ഒക്കെ ടിപ്സ് ഉണ്ട് ധൈര്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക പഠിച്ചെടുക്കുക അവസാന ഭാഗത്തേക്ക് കിടക്കുന്നു സെറ്റ് ചേർത്ത് വരുന്ന ഫ്രൈസൽ വെറുബിന്റെ എല്ലാ അർത്ഥം സ്റ്റാർട്ട് എന്നാ തുടങ്ങുക സെറ്റ് ചേർത്ത് വരുന്ന അഞ്ച് ഫ്രൈസ് സെറ്റപ്പ് സെറ്റ് സ്റ്റാർട്ട് തുടങ്ങുക സെറ്റപ്പ് ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് തുടങ്ങുക തുടങ്ങുക ബിസിനസ് യാത്ര തുടങ്ങുക സെറ്റ് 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 ഔട്ടും ഔട്ടും യാത്ര യാത്ര തുടങ്ങുക ബിഗിൻ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇൻ കേരള മൺസൂൺ സെറ്റ്സ് ഇൻ ജൂൺ കേരളത്തിൽ മൺസൂൺ തുടങ്ങുന്നത് ജൂണിലാണ് സെറ്റ് ഇൻ ജൂൺ സെറ്റ് ഔട്ട് എ ജേർണി സെറ്റ് ഓഫ് എ ജേർണി എന്ന് പറയും

സുഹൃത്തിനെ അപ്രതീക്ഷിതമായി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു മൈ ഡിയർ ഫ്രണ്ട്സ് ചലഞ്ചർ ആപ്പിൽ ഞാനുണ്ട് എന്റെ കൂടെ ഒരു വലിയ ടീമുണ്ട് ഏറ്റവും നല്ല ക്ലാസ്സുകളുണ്ട് മികച്ച അധ്യാപകരുണ്ട് ആപ്പിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ആപ്പാണ് ഇനി വൈബിക്കുന്ന എല്ലാ കോഴ്സുകളും ലീഗൽ മെട്രോളജി ഉൾപ്പെടെ എല്ലാ കോഴ്സുകളും ചലഞ്ചർ ആപ്പിലുണ്ട് ആർ ആർ ബി എസ് സി എല്ലാം ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം ടീച്ചിങ്ങിന്റെ ആക്റ്റീവായി വരുന്നുണ്ട് യൂട്യൂബ് സോഷ്യൽ മീഡിയ അധികം നമ്മൾ ഉപയോഗിക്കാറില്ലായിരുന്നു ഇനി സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ് കിട്ടും എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ക്ലാസ് കണ്ടിട്ട് എല്ലാവരും സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യണം തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു കമന്റ് ചെയ്യാൻ മറക്കരുത് ബൈ ഫ്രം രഞ്ജിത്താർക്ക് തലവാണ്